Hello guys, welcome back to our channel Fidu Diyu Nafu and Kids ക്ലബിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ഡ്രസ്സ് വേൾഡിലാണ് കേട്ടോ ഗൈസ്. നമ്മൾ നമ്മുടെ നൗമുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടി പർച്ചേസിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്.
അപ്പോൾ നൗമുനെ അറിയാത്തവർക്ക് പറഞ്ഞത് എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോനാണ് കേട്ടോ. അവന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി നേരെ നമ്മുടെ പർച്ചേസിങ് വീഡിയോ കാണാൻ വേണ്ടി പോകും. വരും ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോകാം guys.
In the midnight glow where the stars align, we lose ourselves in
Friends, അപ്പോൾ നമ്മൾ ടോപ്പ് ഫ്ലോറിലോട്ട് പോവുകയാണ്. ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്. നമുക്ക് collection Buy one get one free ഉണ്ട്, നോക്കാം, നമുക്ക് നോക്കാം ഫ്രണ്ട്സ്.
പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ് വേൾഡിന്റെ ലോഗോ. പാലക്കാടിലുള്ള മിക്ക പേർക്കും ഇതറിയാമായിരിക്കും. ഇനി നമുക്ക് ടോപ്പ് ഫ്ലോറിലെ കളക്ഷൻസ് നോക്കാം.
In the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasy.
Friends, അപ്പോൾ ഇത് ഫസ്റ്റ് ഫ്ലോറാണ്. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സാരി സെലക്ഷൻസിന്റെ അവിടെയാണ്. ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ കിഡ്സിന്റെ സെലക്ഷൻ നമ്മുടെ താഴത്തെ ഫ്ലോറിലാണ്. സോ നമുക്ക് താഴത്തെ ഫ്ലോറിൽ നോക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ നൗമിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യുന്ന dress. അപ്പോൾ നോക്കണേ ഉള്ളൂ കേട്ടോ, സെലക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ കിഡ്സിന്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഇനിയും കുറച്ച് ഡ്രസ്സസൊക്കെ നോക്കാം ഗൈസ്.
അപ്പോൾ ഇത് സാധാ പോലെ ഇടാൻ പറ്റിയ ഡ്രസ്സസ്സാണ് കേട്ടോ.
ഇവിടെ എല്ലാം അഫോർഡബിൾ റേറ്റിലാണ് ഗൈസ് കൊടുക്കുന്നത്. നമുക്കിനി കുറച്ചും കൂടി നോക്കാം.
ഇവിടെ നല്ല
Guys, നമ്മുടെ ഇവിടെ കുറേ ജെൻസിന്റെ കളക്ഷൻസ് ഒക്കെയാണ്.
കിഡ്സിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ എല്ലാവരും ഡ്രസ്സ് വേൾഡിലേക്ക് വന്നാൽ അടിപൊളി നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടും. ബേബീസിന് നിറച്ച് കളക്ഷൻസ്.
അപ്പോൾ നമുക്ക് നമൂന്റെ dress പോയി നോക്കാം.
ഈ dress എങ്ങനെയുണ്ട് ഗായ്സ്? അത് നല്ല അടിപൊളിയായിട്ടില്ലേ?
ഗായ്സ്, ഇവിടെ ഗേൾസിൻ്റെ കളക്ഷൻസും അപ്പുറത്ത് ബോയ്സിൻ്റെ കളക്ഷൻസും ആണ്. ഇപ്പോൾ നമ്മൾ ഗേൾസിൻ്റെ കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിറയെ ഡ്രസ്സസ് ഉണ്ട് കേട്ടോ. കുറേ കുറേ കുട്ടികൾക്ക് പറ്റിയത് ഒരു 4 to 5 ഇയേഴ്സിന് പറ്റിയ കുറച്ച് ഡ്രസ്സസ്സാണ്. ഇനി ഇത് നോക്കിക്കേ, ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്കുള്ള ഡ്രസ്സസ്സാണ്. അമ്മമാർ അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ള ഡ്രസ്സാണ്.
നല്ല നല്ല കുട്ടികളുടെ ജീൻസ് പാൻ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല കളക്ഷൻസ് ആണ്. നല്ല ജീൻസ് പാൻറ്റിൻ്റെ കളക്ഷൻസ് അവിടെ ഒക്കെ.
അപ്പോൾ ഇവിടെ buy one get one free ഉണ്ട്. ഫെബ്രുവരി 1-നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഗൈസ്.
ഹലോ, അപ്പോൾ വരൂ ഗായ്സ്, നമുക്ക് ഉള്ളിലോട്ട് പോകാം. ഉള്ളിൽ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കൂ ഗായ്സ്, അടിപൊളി അടിപൊളി ഡ്രസ്സസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ അടിപൊളി ഡ്രസ്സസൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഗായ്സ്, അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ബേബി ഗേൾസ്, കുട്ടി കുട്ടി ബേബി ഗേൾസിന് പറ്റിയ ഡ്രസ്സസ്സാണ് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇതെനിക്കിടാൻ പറ്റിയ ഡ്രസ്സൊന്നുമല്ല, എന്നാലും 5 ഇയേഴ്സിനൊക്കെ ഇടാം. നല്ല ഡ്രസ്സൊക്കെയാണ്, അടിപൊളിയാണ്. എനിക്കിത് ഇഷ്ടമായി അത്ര. പക്ഷെ ഇത് 5 ഇയേഴ്സ്.
അപ്പോൾ ഗായ്സ്, ഇത് ഗേൾസിന് പറ്റിയ പാൻസാണ് കേട്ടോ. വീട്ടിലിട്ട് നടക്കാൻ പറ്റുന്ന പാൻസാണ് കേട്ടോ ഇതൊക്കെ.
നല്ല പാൻറ് കളക്ഷൻസ്. ഹലോ കിറ്റീൻ്റെ ഫാൻസൊക്കെ ആണെങ്കിൽ അടിപൊളി, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഹലോ കിറ്റീൻ്റെ ഫാൻസൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഡ്രസ്സസൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ 4 to 5 years, അതായത് ഔട്ട് വിയേഴ്സ് ആണ് കേട്ടോ. എന്താ പുറത്ത് പോകാൻ പറ്റുമ്പോൾ ഇടുന്ന ഡ്രസ്സസ്സാണ് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഫ്രോക്സിൻ്റെ കളക്ഷൻസിലെ പുതിയൊരു മോഡലാണ് കേട്ടോ. ബട്ടർഫ്ലൈ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്കിടാൻ പറ്റില്ല ഗൈസ് ഇത്, കാരണം ഇത് സ്ലീവ്ലെസ് ആണ്. പിന്നെ ഇത് 4 to 5 years അല്ലെങ്കിൽ 6 ഇയേഴ്സുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഗായ്സ്, ഇത് നല്ല സിൽക്കൊക്കെ വെച്ചിട്ട് ഗ്ലിറ്ററൊക്കെ ഉണ്ട് ഇതിൽ. നമുക്ക് 7 ഇയേഴ്സിനൊക്കെ ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്. അടിപൊളിയാണ്, നല്ല അടിപൊളി കളക്ഷൻസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
മിക്ക ടോപ്സും സ്ലീവ്ലെസ് ആണ്. അപ്പോൾ സ്ലീവ്ലെസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മസ്റ്റ് ട്രൈ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസിലോട്ട് പോവാം.
അപ്പോൾ നോക്ക് ഗായ്സ്, കളക്ഷൻസ് ഒരുപാടുണ്ട്, അടിപൊളിയാണ്.
അപ്പോൾ ഇത് ഫ്രോക്സിൻ്റെ കളക്ഷൻസാണ് ഈ സെക്ഷൻ മൊത്തം. നമുക്കിനി ഉള്ളിലോട്ട് പോവാം ഗൈസ്.
അപ്പോൾ നമ്മൾ കയറി വരുന്നവിടെ തന്നെ വെസ്റ്റേൺ മോഡലായിട്ടുള്ള ഡ്രസ്സസ്സാണ് കേട്ടോ. ട്രെൻഡായിട്ടുള്ള കുറച്ച് ഡ്രസ്സസ്സാണ്. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ദിയാനെക്കാട്ടി കുറച്ച് വലിയ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സസ്സാണ് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോകാം, അവിടെയും കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ക്രോപ്പ് ടോപ്സ്, ടീഷർട്ട്സ്, അതായത് ജീൻസിനിടാൻ പറ്റിയ ടോപ്സൊക്കെയാണ് കേട്ടോ. എൻ്റെ പ്രായക്കാർക്കൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കളക്ഷൻസ്.
അപ്പോൾ ഗായ്സ്, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. കിഡ്സിനൊക്കെ അടിപൊളിയാണ്. എനിക്ക് പറ്റില്ല, ഇത് ചെറിയ വയസ്സിലുള്ള കുട്ടികൾക്കാണ് കേട്ടോ.
കിഡ്സിന് പറ്റിയ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഡ്രസ്സ് വേൾഡ്. ഇവിടെ നോക്കിക്കേ, ഈ ബേബീസിന് പറ്റിയ കുറേ ഉണ്ട് കേട്ടോ.
കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സാണിത് കേട്ടോ.
Of the cosmic light. Among constellations, we'll find a way through.
അപ്പോൾ ഗായ്സ്, ഇവിടെ നല്ല കളക്ഷൻസ് ആണ്. കോട്ടൺ പാൻറ്റും ലേഡീസ് പാൻറ്റും.
ഇപ്പോൾ ഫെബ്രുവരി ആ ഒരു ടൈമിൽ ഇപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ കൂടുതലാണ്. എന്നാലും ഈദിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേനും നല്ല കൂടുതലാവും കേട്ടോ. പിന്നെ ആ ഓഫർ പോവും, ബൈ വൺ ഗെറ്റ് വൺ ഫ്രീൻ്റെ ഓഫർ. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ പട്ടുപാവാട സെക്ഷനാണ്. നിങ്ങൾക്ക്
ഗായ്സ്, ഇതാ പട്ടുപ്പാവടൊക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, ഇവിടെ കുട്ടികളുടെ നല്ല ഫങ്ഷനും വെഡ്ഡിങ്ങിനൊക്കെ എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ കണ്ടതിൽ വെച്ച് കുറച്ചും കൂടി വലിയ പട്ടുപാവാട എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വിഷുവിനൊക്കെ വന്ന് കളക്ഷൻസൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ.
അപ്പോൾ ഗായ്സ്, ഇനി അടുത്ത വ്ളോഗായി വരുന്നത് നോമൻ്റെ ബർത്ത്ഡേ കഴിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ നൗമൻ്റെ പർച്ചേസിങ് വീഡിയോ ആണിത്. നമ്മുടെ നൗമൻ്റെ 1 ഇയർ ബർത്ത്ഡേ ബോക്സിലായിരിക്കും. ആ സമയത്ത് എടുക്കുന്ന വീഡിയോ നമ്മൾ എന്തായാലും യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പർച്ചേസിങ് വീഡിയോ.
എല്ലാവർക്കും ബൈ ബൈ. വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും ബൈ ബൈ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും. ബൈ.